കോടതിയിൽ വെച്ച് ഇത് ടാമ്പർ ചെയ്യപ്പെട്ടു, കോടതിയിൽ വെച്ച് മറ്റാരോ കാണുന്നു, എന്തിനായിരിക്കും തുറന്നു നോക്കുന്നത്? തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് മൂല്യം നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. മെമ്മറി കാർഡിലുള്ള വിഷ്വൽസ് തെളിവായി സ്വീകരിക്കണമെന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം കോടതി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതിന് ഹാഷ് വാല്യൂ മാറിയിട്ടില്ല, ഇത് ഇൻടാക്റ്റാണ്. കോടതിയുടെ കൈവശമുണ്ടായിരുന്ന അതേ വിഷ്വലുകൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇത് തെളിവായി പരിഗണിക്കണമെന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം ജഡ്ജ്മെൻറ്റിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടിട്ട് ഒരു വിദ്വാൻ പറയാണ്, കണ്ടോ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നു. എത്ര നാൾ, ഒൻപത് വർഷം, എട്ട് എട്ടോ ഒമ്പത് വർഷം ദിലീപ് ഏട്ടനെ എന്ത് ചെയ്തു, മെമ്മറി കാർഡ് കോടതിയിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ മെമ്മറി കാർഡിലുള്ള ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങൾ ദിലീപിൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ലീഗൽ പോയിന്റാണ് ദിലീപിനെതിരെ. അതാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് ഈ ദൃശ്യങ്ങൾ ഒന്നിലധികം പേരുടെ മുമ്പിൽ വെച്ച് ദിലീപ് ഇത് കണ്ടു എന്നാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. അപ്പോൾ ബാൽ അത് തെളിയിക്കാൻ, അത് എന്താണ്, അത് വൃത്തി കൃത്യമായി തെളിയിക്കാൻ പ്രോസിക്യൂഷനായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഗൂഢാലോചന, ഈ ഗൂഢാലോചന തെളിയിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി, ഈ വിഷ്വൽസ് അയാൾ വീട്ടിലിരുന്ന് കണ്ടു എന്നുള്ളത്. അപ്പോൾ ഗൂഢാലോചന നടന്നു, ഇന്ന ഡേറ്റിൽ ഗൂഢാലോചന നടന്നു, ആ ഡേറ്റിൽ ഈ ദിലീപ് നിർദ്ദേശം കൊടുത്തു, ആർക്ക്? പൾസർ സുനിക്ക് നിർദ്ദേശം കൊടുത്തു, അയാളെ ഈ ക്രൈം കമ്മിറ്റ് ചെയ്തു. ഇതൊരു മാല പോലെ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇവർ തമ്മിലുള്ള ഫോ ഫോൺ രേഖകൾ സി ഡി ആർ ഉണ്ട്. അതായത് ദിലീപ് അക്യൂസ്ഡ് വൺ എന്ന് പറയുന്ന പൾസർ സുനിയെ വിളിച്ചതിന് രേഖയുണ്ട്, ഇന്ന ഡേറ്റിൽ വിളിച്ചു. എന്താണ് സംസാരിച്ചത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതൊരു ഒരു കൊട്ടേഷൻ കൊടുക്കുന്നയാൾ, ആ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നയാളും തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നാൽ പോരാ, ആ ഫോൺ സംഭാഷണത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടത്. അപ്പോൾ ആ പറയുന്ന ഗൂഢാലോചന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായിരുന്നു എന്ത്, ഈ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ദിലീപ് കണ്ടു എന്ന ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. പക്ഷേ ഇത് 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 അതിനിടയിൽ കോടതിയിൽ വെച്ച് ഇത് ടാമ്പർ ചെയ്യപ്പെട്ടു, കോടതിയിൽ വെച്ച് മറ്റാരോ കാണുന്നു. ആരാ കണ്ടതെന്ന് നമുക്കിപ്പോഴും അറിയില്ല, ആരാണത് തുറന്നു നോക്കിയെന്ന് കൃത്യമായിട്ട് അറിയില്ല, അത് കോടതിക്കേ അറിയുള്ളൂ. കോടതി അതിനെക്കുറിച്ച് അന്വേഷിച്ചെന്ന് പറയുന്നു. അപ്പോൾ അത് തുറന്നത് എന്തിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ? അത് ആരെങ്കിലും തുറന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും തുറന്നു നോക്കുന്നത്? തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് മൂല്യം നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അത് ആർക്കെതിരെ തെളിവാവരുത്? ദിലീപിനെതിരെ തെളിവാവരുത്, പൾസർ സുനിക്കെതിരെ തെളിവാവരുത്. അപ്പോൾ അതിൽ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്, അത് തെളിവായി പരിഗണിക്കരുത് എന്നെങ്ങാനും പ്രോസിക്യൂഷൻ വാദിച്ചാൽ പിന്നെ പൾസർ സുനി വെറുതെ വിടപ്പെടും. ഇതിനെയാണ് വളരെ സമർത്ഥമായിട്ട് കോടതിയിലെ ഒരു പാരാഫ് മുറിച്ചെടുത്ത് ചില വിദ്വാൻമാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അപ്പീൽ പോകുമായിരിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. ഇനി അപ്പീൽ പോകുന്നവരെയുള്ള ആഘോഷ പ്രകടനങ്ങളെ സെലിബ്രേഷനേ ഉള്ളൂ, അതിൽ ഈ ഭാ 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 തിയേറ്ററിൽ പൊട്ടുന്നവരെ.